ഒരു വസന്തകാലത്തിൻ്റെ ഓർമ്മകളുമായി, പൂവിളികളും ആഘോഷങ്ങളുമായി ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ സമ്പൽ സമൃദ്ധിയുടെ നിറവിൽ മറ്റൊരു പൊന്നോണക്കാലം കൂടി വരവായി. മാമലനാട്ടിൻ്റെ മഹോത്സവം. കാട്ടിലും മേട്ടിലും തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും കാക്കപ്പൂവുമെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുഷ്യനിലുപരി പ്രകൃതിയുടെ ആഘോഷമാണ് ഓണം. ഓണത്തെ സംബന്ധിച്ച് ഐതിഹ്യങ്ങൾ പലതാണ്. കേരളം വാണ നീതിമാനായ രാജാവ് മഹാബലി തൻ്റെ പ്രജകളെ കാണാനെത്തുന്ന ദിനമാണ് തിരുവോണം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഐതിഹ്യം. എന്നാൽ ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പുത്സവമാണെന്ന് കരുതിപ്പോരുന്നു. ഇല്ലങ്ങളിലെ പത്തായങ്ങളെല്ലാം നിറഞ്ഞ്, കുടിലുകളിലെ വല്ലങ്ങളെല്ലാം നിറഞ്ഞ് നിറവിൻ്റെയും സന്തുഷ്ടിയുടെയും സമയം. കൃഷിപ്പണി ചെയ്യുന്നവർക്കും ചെയ്യിക്കുന്നവർക്കും കൊണ്ടാടാനുള്ള ഈ കാർഷികോത്സവ പരിപാടി ക്രമേണ ദേശീയോത്സവമായി എന്നതാണ് നിഗമനം. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണനാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയനാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഓണനിലാവും ഓണക്കോടിയും തുമ്പിതുള്ളലും പൂക്കളമെഴുത്തും കൈകൊട്ടിക്കളിയും തലപ്പന്ത് കളിയും ഊഞ്ഞാലാട്ടവുമെല്ലാം പഴമയുടെ ഓണാഘോഷങ്ങളായിരുന്നു. ഓണക്കാലത്താണ് അന്നൊക്കെ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കിയിരുന്നത്. പായസവും പ്രഥമനും പച്ചടിയും കിച്ചടിയും നാരങ്ങാക്കറിയും ഇഞ്ചിക്കറിയും പരിപ്പും പപ്പടവുമായിട്ടുള്ള സദ്യ. അന്നൊക്കെ ഇങ്ങനെ ഒരു സദ്യക്കും പുതുവസ്ത്രത്തിനും വേണ്ടി പിന്നീട് ഒരു വർഷം കാത്തിരിക്കണമായിരുന്നു. ഇന്ന് ഓണം കെങ്കേമമാണ്. പക്ഷേ അതിൽ തനിമയുടെ അംശമില്ലെന്ന് തന്നെ പറയാം. കാലം എല്ലാത്തിനെയും മാറ്റിമറിച്ചിരിക്കുന്നു. ഓണത്തിന് മുൻപുള്ള കൊയ്ത്ത് ഇന്ന് ഓർമ്മയായി മാറി. നൂറുമേനി വിളഞ്ഞിരുന്ന പാടങ്ങൾ സിമന്റ് സൗധങ്ങൾക്കും വാണിജ്യ വിളകൾക്കും വഴിമാറി. ഓണത്തുമ്പികളെ കാണാനില്ല. ഓണപ്പക്ഷി കരയുന്നില്ല. തുമ്പപ്പൂവ് കുട്ടികൾക്ക് അറിയില്ല. നാടൻ പന്തുകളി വിട പറഞ്ഞു. ഓണക്കൃഷി ഏതാണ്ട് അവസാനിച്ച സ്ഥിതിയാണ്. ഓണത്തിന് വേണ്ട പച്ചക്കറികളും പൂക്കളും എന്തിന് വാഴയില പോലും ഇന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് എത്തുന്നത്. ജാതിമത ഭേദമില്ലാതെ ആഘോഷിച്ചിരുന്ന ഓണം മതങ്ങളുടെ ചട്ടക്കൂടിനുള്ളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ബിസിനസ് ഉത്സവമായി ഓണം മാറിക്കഴിഞ്ഞു. ഓണത്തനിമയുടെ വിടവ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കും. ചുരുക്കത്തിൽ ഇപ്പോൾ ഓണസദ്യകളെല്ലാം ഒരുങ്ങുന്നത് വീടുകളിലല്ല, വൻകിട ഹോട്ടലുകളിലോ മാളുകളിലോ ആയിരിക്കും.
ഇന്ന് എല്ലാവർക്കും തിരക്കോട് തിരക്കാണ്. ലോകം വെട്ടിപ്പിടിക്കാനുള്ള തിരക്ക്. അതിനിടയിൽ മാതാപിതാക്കളെയും നാടിനെയും വീടിനെയും സ്വന്തം മക്കളെ പോലും തിരിഞ്ഞു നോക്കാൻ സമയമില്ലാത്തവർ. ഇതാണ് യാഥാർത്ഥ്യം. ഓണത്തപ്പനും മാതേവരും ഓണപ്പാട്ടുകളും ഓണക്കിളികളും ഓണത്തുമ്പിയും പുലികളിയും അങ്ങനെ എല്ലാമെല്ലാം പരസ്യക്കോളത്തിലും മിനി സ്ക്രീനിലും മാത്രമായി ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. പ്രകൃതി ചൈതന്യത്തെയും കേരള സംസ്കാരത്തെയും വിളിച്ചോതുന്ന ഈ വരവേൽപ്പിൻ്റെ ഉത്സവം ഒരു പഴങ്കഥയാവാതിരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. മണ്ണിനെയും പ്രകൃതിയെയും ആചാരങ്ങളെയും സംസ്കാരത്തെയും കാത്തു സൂക്ഷിക്കാനും പരിപാലിക്കാനും നമ്മുടെ പുതുതലമുറകൾക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയംഗമമായ ഓണാശംസകൾ. നന്ദി.